കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ഒരു പരിപാടി, ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് BJPയുടെ മുതിർന്ന നേതാവ് ഒ രാജഗോപാൽ, ശശി തരൂർ MP, അതോടൊപ്പം തന്നെ കർണാടകയിലെ congress നേതാവും മന്ത്രിയുമായ DK Shivakumar. പരിപാടി മറ്റൊന്നുമല്ല, അന്തരിച്ച മാധ്യമപ്രവർത്തകൻ N രാമചന്ദ്രന്റെ പേരിലുള്ള അവാർഡ് ദാന ചടങ്ങാണ്. ആ ചടങ്ങിൽ വെച്ച് ഒ രാജഗോപാൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: തരൂർ ജയിക്കുന്നത് ജനമനസ്സിനെ സ്വാധീനിച്ചത് കൊണ്ട് എന്ന് ഒ രാജഗോപാൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഒ രാജഗോപാലും ശശി തരൂരും കെട്ടിപ്പിടിക്കുന്നതും ശശി തരൂർ ഒ രാജഗോപാലിൻ്റെ കാലുതൊട്ട് വന്ദിക്കുന്നതുമായ ചിത്രവും കൂടി മലയാള മനോരമ തന്നെ കൊടുത്തിട്ടുണ്ട്. തരൂർ ജയിക്കുന്നത് ജനമനസ്സിനെ സ്വാധീനിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒ രാജഗോപാലിൻ്റെ പ്രസംഗം എന്നാണ് മലയാള മനോരമയുടെ റിപ്പോർട്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: തലസ്ഥാന മണ്ഡലത്തിലെ തുടർച്ചയായ വിജയത്തിൽ congress പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ അഭിനന്ദിച്ച് മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ. ശശി തരൂരിന് തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞെന്നും അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വീണ്ടും വീണ്ടും ജയിക്കുന്നതെന്നും രാജഗോപാൽ പറഞ്ഞു. അടുത്ത കാലത്ത് മറ്റൊരാൾക്ക് അതിന് അവസരമുണ്ടാകുമോ എന്ന് സംശയിക്കുന്നു. തരൂരിന്റെ സേവനം കൂടുതൽ ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും രാജഗോപാൽ പറഞ്ഞു എന്നാണ് മലയാള മനോരമയിൽ വന്ന വാർത്ത. തിരുവനന്തപുരത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നോക്കണം. തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ശശി തരൂർ വീണ്ടും മത്സരിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് BJP ആണ്. മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം, CPIയുടെ സ്ഥാനാർത്ഥി. BJP പ്രധാനമായും ലക്ഷ്യമിടുന്ന സീറ്റുകളിൽ ഒന്ന് തൃശ്ശൂരിലാണ് ബഹളം നടക്കുന്നത് എങ്കിലും വളരെ കൃത്യമായി ആസൂത്രണത്തോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP. അവർക്ക് നല്ല സംഘടന ശക്തിയുള്ള സ്ഥലമാണ് തിരുവനന്തപുരം ജില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം സീറ്റ് പിടിക്കുക എന്നത് BJPക്ക് അവരുടെ അഭിമാന പ്രശ്നമാണ്. രണ്ടാം സ്ഥാനത്താണ് BJP തിരുവനന്തപുരത്ത്. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്ത് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും അവിടെയാണ് കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും ഒക്കെ വന്ന് തമ്പടിച്ച് പ്രവർത്തിക്കുന്നത്. ആ ബഹളം അവിടെ നടക്കുമ്പോൾ വളരെ നിശബ്ദമായ പ്രവർത്തനമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ BJPയുടെ ഒരു മുതിർന്ന നേതാവിന് മത്സരിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് തിരുവനന്തപുരം. ആര് മത്സരിക്കുമെന്ന് ഇതുവരെ BJP നേതൃത്വം പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ മോദി തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നൊക്കെയുള്ള വാർത്തകളും വന്നിരുന്നു. നിർമ്മല സീതാരാമന്റെ പേര് പറയുന്നുണ്ട്, എസ് ജയശങ്കറിന്റെ പേര് പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് പറയുന്നുണ്ട്. ഇതിൽ മൂന്നിൽ ഒരാളായിരിക്കും എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. പക്ഷേ സർപ്രൈസാണ്, ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരും എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. അങ്ങനെ BJP ലക്ഷ്യമിട്ട ആ മണ്ഡലത്തിൽ ശശി തരൂർ വിജയിക്കുമെന്നും ശശി തരൂരിന് വലിയ സ്വാധീനമുണ്ട് എന്നും ശശി തരൂരാണ് ആ മണ്ഡലത്തിൽ ജയിക്കാൻ പോകുന്നത് എന്നും ഇനി കുറേ നാളത്തേക്ക് ഇനി ആരും ആ മണ്ഡലം നോക്കേണ്ടതില്ല എന്നുമൊക്കെ ഒ രാജഗോപാൽ പറയുമ്പോൾ സ്വാഭാവികമായും BJP നേതൃത്വത്തിന് വലിയ അങ്കലാപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ BJP നേതൃത്വം ഇടപെടുന്നു, ഒ രാജഗോപാലിനെ ബന്ധപ്പെടുന്നു. ഒ രാജഗോപാൽ തിരുത്തി പറയുന്നു, ജയിക്കുന്നത് BJP തന്നെയായിരിക്കും, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിക്കുന്നത് BJP തന്നെയായിരിക്കുമെന്നും. എന്നാൽ ഇതിൽ ഒരു രാഷ്ട്രീയം കാണുന്നുണ്ട് LDF. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും തമ്മിൽ ഏതെങ്കിലും രൂപത്തിൽ ഒരു അന്തർധാര പ്രവർത്തിക്കുമോ? ഏതെങ്കിലും സീറ്റിൽ പരസ്പര ധാരണ ഉണ്ടാകുമോ? നേരത്തെ BJPയും കോൺഗ്രസും ലീഗും ചേർന്ന് കോലിബി സഖ്യമുണ്ടാക്കി മത്സരിച്ച ചരിത്രമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ഒരു ധാരണയിലേക്ക് congress എത്തുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. അഖിലേന്ത്യാ നേതൃത്വം അതിന് പച്ചക്കൊടി കാണിക്കില്ല എങ്കിലും kerala ത്തിൽ KPCC പ്രസിഡന്റായി നിൽക്കുന്നത് K സുധാകരനായതുകൊണ്ട് അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് LDF convener EP Jayarajan പറയുന്നത്. EP ജയരാജന്റെ വാക്കുകൾ കേൾക്കാം.
ഇവിടെ ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു പരിപാടിയിൽ kerala ത്തിലെ തലമുതിർന്ന BJP നേതാവാണ് ശ്രീ ഒ രാജഗോപാൽ. അദ്ദേഹം MP ആയിരുന്നു, MLA ആയിരുന്നു, BJPയുടെ ഉന്നത അധികാര സമിതിയിലെ ഉപദേഷ്ടാവാണ് ശ്രീ ഒ രാജഗോപാൽ. അദ്ദേഹം പങ്കെടുത്ത സദസ്സിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളും പ്രസംഗങ്ങളും വളരെയധികം ജനങ്ങളിൽ ഉത്കണ്ഠ ഉളവാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, ശശി തരൂർ തന്നെ അവിടെ വിജയിച്ചു വരൂ. ഇതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. ശ്രീ ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ശശി തരൂർ ചെന്ന് ഒ രാജഗോപാലൻ്റെ കാൽ വന്ദിച്ചു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. അത്തരത്തിലുള്ളൊരു സംഭവമാണ് നമ്മുടെ ശ്രദ്ധയിലുള്ളത്. ഒ രാജഗോപാലൻ BJPയുടെ നേതാവാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരായി BJP മത്സരിക്കില്ല എന്നാണോ? ഒ രാജഗോപാലൻ നൽകിയിട്ടുള്ള സന്ദേശം തിരുവനന്തപുരത്ത് ഒ രാജഗോപാലനെ ജയിപ്പിക്കണമെന്നാണ്. BJP നൽകിയിട്ടുള്ള സന്ദേശമാണത്.
ശശി തരൂരിനെ വിജയിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപനം നടത്തുകയാണ് ശ്രീ ഒ രാജഗോപാൽ ചെയ്തത്. ഇത് kerala ത്തിൽ രൂപപ്പെട്ടു വരുന്ന BJP Congress ഐക്യത്തിൻ്റെ ആരംഭമാണ്. അതിൻ്റെ ആദ്യത്തെ ശബ്ദമാണത്. ഈ നിലപാടാണ് kerala ത്തിൽ BJPയും കോൺഗ്രസും സ്വീകരിക്കുന്നത്.
ഇ പി ജയരാജൻ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. അത് kerala ത്തിൽ BJPയും കോൺഗ്രസും പരസ്പര ധാരണയോട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂരിനെ കുറിച്ച് ഒ രാജഗോപാൽ അങ്ങനെ പറഞ്ഞത്. അത് മനസ്സിൽ കിടക്കുന്നുണ്ട്. അത്തരമൊരു ധാരണ ഇതിനകം തന്നെ RSSും BJPയും കോൺഗ്രസും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ശശി തരൂർ ജയിക്കട്ടെ, തൃശ്ശൂരിൽ congress തോൽക്കുകയും അവിടെ കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് ലഭിക്കുകയും BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യട്ടെ എന്ന ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ എന്ന സംശയം ഉയർന്നു വരുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം പ്രധാനമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ തുടങ്ങി BJPയുടെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തമ്പടിക്കുന്നു തൃശ്ശൂരിൽ. ഇനിയിപ്പോൾ വീണ്ടും നരേന്ദ്രമോദി വരികയാണ് തൃശ്ശൂരിലേക്ക്. അത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ്. നരേന്ദ്രമോദിയോടൊപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷായുമുണ്ട് എന്ന് കേൾക്കുന്നു. എന്ന് വെച്ചാൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ, തൃശ്ശൂരിൽ ജയിച്ച് കയറാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് BJP. അതിന് എന്ത് വഴിയും അവർ സ്വീകരിക്കും. മറ്റു മണ്ഡലങ്ങളിലെ വോട്ട് കോൺഗ്രസിന് കൊടുത്തിട്ടാണ് എങ്കിലും കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് തൃശ്ശൂരിൽ എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്ന ഒ രാജഗോപാലിന്റെ വാക്കുകൾ എന്നാണ് ഇ പി ജയരാജൻ ആരോപിക്കുന്നത്. ആ വാക്കുകൾ അത്ര പെട്ടെന്ന് തള്ളിക്കളയുകയും വേണ്ട. അതിലേക്ക് ഉള്ള നീക്കങ്ങൾ ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ കൊച്ചിയിലുമൊക്കെയുള്ള മാധ്യമപ്രവർത്തകർക്ക് ലഭിക്കുന്ന വിവരം.